ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു ഹോമം നടത്തുക എന്നുള്ളത് വളരെ ചിലവുള്ള കാര്യമാണല്ലേ? എന്നാൽ വളരെ ചിലവ് കുറച്ച് ആ ഒരു ഹോമം നടത്തിയാലുള്ള ഫലത്തെ എങ്ങനെ നമുക്ക് നേടിയെടുക്കാം, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ദേവീ ക്ഷേത്രത്തിൽ നിങ്ങൾ ഈ ഒരു വഴിപാട് കഴിപ്പിക്കുകയാണ് എങ്കിൽ ഒരു ഹോമം നടത്തിയതിന്റെ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. വിളക്ക് വഴിപാടുകളിൽ വളരെ വേറിട്ട് നിൽക്കുന്നതും വ്യത്യസ്തവുമായിട്ടുള്ള വിളക്കാണ് നാരങ്ങ വിളക്ക് അല്ലെങ്കിൽ നാരങ്ങ ദീപം എന്ന് പറയുന്നത്. എല്ലാ ദേവീ ക്ഷേത്രങ്ങളിലും ആ ഒരു നാരങ്ങ ദീപം നടക്കി വെക്കുവാൻ അല്ലെങ്കിൽ വഴിപാടായി സമർപ്പിക്കുവാൻ ഭക്തർക്ക് അവസരം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ നമ്മിൽ പലർക്കും ഈ ഒരു നാരങ്ങ ദീപത്തെക്കുറിച്ചും ആ ഒരു നാരങ്ങ ദീപം നടക്കി വെക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഭഗവതിക്ക് സമർപ്പിക്കുന്നതിലൂടെ നമുക്ക് കൈവരുന്നതായ ഗുണവിശേഷം എന്ത് അല്ലെങ്കിൽ അതിന്റെ ഫലം എന്ത് എന്നുള്ളത് അറിയാത്തവരാണ്. നാരങ്ങ എന്ന് പറയുന്നത് ദേവകനി എന്ന വിശേഷണമാർന്ന ഒരു ദിവ്യഫലമാണ്. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ നെഗറ്റീവ് ഊർജത്തെയും വലിച്ചെടുത്ത് അതിനെ നിർവീര്യമാക്കുകയും പകരം ആ ഒരു ലക്ഷ്മി ചൈതന്യം അല്ലെങ്കിൽ ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിലേക്ക് പകരുന്നതുമായ ഒരു ദിവ്യഫലം തന്നെയാണ് ഈ നാരങ്ങ. അതുകൊണ്ട് തന്നെ ആ ഒരു നാരങ്ങ എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ പ്രതീകം കൂടിയായിട്ടുള്ള അല്ലെങ്കിൽ ലക്ഷ്മി ദേവിക്ക് വളരെയധികം ഇഷ്ടമുള്ള അതുമല്ലെങ്കിൽ ആ ഒരു ലക്ഷ്മി വസിക്കുന്ന ഒരു വസ്തു കൂടിയാണ്. ഒരു നാരങ്ങ ദീപം നമ്മൾ വഴിപാട് കഴിപ്പിക്കുന്നതിലൂടെ ഈ ഒരു ഹോമം ചെയ്തതിന്റെ അത്രത്തോളം ആ ഒരു ഗുണം നമുക്ക് കൈവരുന്നതാണ്. നമുക്ക് മാത്രമല്ല, നമ്മുടെ ബന്ധുമിത്രാദികൾക്കും നമ്മൾ വസിക്കുന്ന ഗൃഹത്തിനും സർവ്വ ഐശ്വര്യങ്ങളും ദേവീ കടാക്ഷവും മേൽക്കുമേൽ സൗഭാഗ്യങ്ങളും വന്നു ഭവിക്കുന്നതാണ്. ആഴ്ചകളിൽ ചൊവ്വ വെള്ളി ദിവസങ്ങള് ഈ ഒരു ദേവിക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ നാരങ്ങാ ദീപം നടയിൽ സമർപ്പിക്കുന്നതിനും ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങളാണ് ഇവ. അപ്പൊ ഈ പറഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഒന്നില് നിങ്ങൾക്ക് ആ ഒരു ദേവീക്ഷേത്രത്തിൽ ഈ ഒരു നാരങ്ങാ ദീപം വഴിപാട് കഴിപ്പിക്കാം. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ നിങ്ങൾ വിളക്ക് തെളിക്കുമെങ്കിൽ അവിടെയും നിങ്ങൾക്ക് ഈ ഒരു നാരങ്ങാ ദീപം തെളിക്കാം എന്നുള്ളതാണ്. ഇതിലൂടെയും നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു ഹോമം നടത്തിയ ഗുണം അല്ലെങ്കിൽ ആ ഒരു ഫലം നിങ്ങൾക്ക് സിദ്ധിക്കും എന്നുള്ളതാണ്. ജീവിത പുരോഗതിക്കും ഐശ്വര്യത്തിനും ധനാഭിവൃദ്ധിക്കും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് ദേവീക്ഷേത്രത്തിൽ ഈ ഒരു വഴിപാട് കഴിപ്പിക്കാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ആഗ്രഹം എന്തോ ആ ആഗ്രഹം സഫലീകരിക്കുന്നതിന്, ആ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് ഈ ഒരു വഴിപാട് ആ ഒരു ദേവീക്ഷേത്രത്തിൽ നമുക്ക് നടത്താവുന്നതാണ്. ഈ ഒരു വഴിപാട് അല്ലെങ്കിൽ ഈ ഒരു നാരങ്ങാ ദീപം ക്ഷേത്രനടയിൽ സമർപ്പിച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ സമർപ്പിച്ചാൽ ഉണ്ടാകുന്ന ഗുണം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി എങ്ങനെയാണ് ഈ ഒരു നാരങ്ങാ ദീപം തെളിക്കേണ്ടത്? നാരങ്ങാ ദീപവുമായി ബന്ധപ്പെട്ട് നമ്മൾ അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണ് എന്ന് പരിശോധിക്കാം. ഒരു ചെറുനാരങ്ങ മേടിച്ച് അതിനെ രണ്ടായി പകുത്ത് കീറി അതിന്റെ ആ ഒരു പുറംതൊലി അകത്ത് വരുന്ന രീതിയിൽ അതിനെ ഒന്ന് മടക്കിയെടുക്കുക. നല്ലെണ്ണ അതുപോലെ തന്നെ നെയ്യ് ഇത് ആ ഒരു നാരങ്ങയിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിൽ നമുക്ക് തിരിയിട്ട് ആ ഒരു ദീപം കൊളുത്താവുന്നതാണ്. ഈ ഒരു ദീപം കൊളുത്തുന്ന സന്ദർഭത്തിലും ആ ഒരു ദീപനാളം തെളിഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തിലും ലളിതാ സഹസ്രനാമം, ദേവിയുടെ സ്തുതികള്, കീർത്തനങ്ങള്, സ്തോത്രങ്ങള്, ശരണമന്ത്രങ്ങള് ഒക്കെ തന്നെ നിങ്ങൾക്ക് ജപം ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗം സാധിക്കുന്നതിന്, ആ ഒരു ദേവിയുടെ പ്രീതി ഉണ്ടാകുന്നതിനും വളരെ പെട്ടെന്ന് സഹായിക്കുമെന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു ദീപം നമ്മുടെ ഗൃഹത്തിൽ തെളിച്ചാലും ക്ഷേത്രത്തിൽ തെളിച്ചാലും അത് ഒറ്റയായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒറ്റ നാളം വരുന്ന രീതിയിൽ വേണം നാരങ്ങകൾ നമ്മൾ ക്രമീകരിക്കുവാൻ. 3, 5, 7, 9 തുടങ്ങിയ ദീപനാളങ്ങൾ അല്ലെങ്കിൽ നാരങ്ങ വിളക്കുകൾ ദേവീ നടയിൽ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ തന്നെയും നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾ 3 നാരങ്ങ ദീപമാണ് ഒരു ക്ഷേത്ര നടയിൽ സമർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ 2 നാരങ്ങ മേടിക്കുക, അതിനെ രണ്ടായിട്ട് പകുക്കുക. അപ്പോൾ നിങ്ങൾക്ക് 4 കഷ്ണങ്ങൾ കിട്ടുമല്ലേ. ഒരു കഷ്ണം അതിൽ നിന്ന് ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾക്ക് 3 ദീപനാളങ്ങൾ തെളിക്കുന്നതിനുള്ള നാരങ്ങ ലഭിക്കും. അപ്പൊ ഇങ്ങനെ നമ്മൾ ആ ഒരു നാളം തെളിക്കുമ്പോൾ ഒറ്റ അക്കത്തിലുള്ള നാളങ്ങളായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തികമായിട്ട് വളരെയധികം കഷ്ടപ്പാടും ദുഃഖവും അതുപോലെ തന്നെ വിഷമതകളും ഒക്കെ അനുഭവിക്കുന്നവര് ആ ഒരു ക്ഷേത്ര നടയിലെത്തി ഈ ഒരു വഴിപാട് കഴിപ്പിച്ചു നോക്കൂ. നിങ്ങളുടെ കടങ്ങളൊക്കെ അത്ഭുതകരമാം വിധം വീടി പോകുന്നതാണ്. ആ ഒരു തൊഴിൽ തടസ്സമൊക്കെ അനുഭവിക്കുന്നവർക്ക് ഈ ഒരു വഴിപാട് ദേവീക്ഷേത്ര നടയിൽ നിങ്ങൾക്ക് സമർപ്പിക്കുവാൻ സാധിക്കുമെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജോലിയൊക്കെ നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. ഇനി ആ ഒരു വിവാഹ തടസ്സമാണ് നിങ്ങളെ അലട്ടുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു നാരങ്ങ ദീപം ആ ഒരു ദേവിയുടെ നടയിൽ, അതുപോലെ ഭദ്രകാളി ദേവി ക്ഷേത്രങ്ങളിലോ ദുർഗാ ഭഗവതി ക്ഷേത്രങ്ങളിലോ ഏതൊരു ദേവീ ക്ഷേത്രത്തിലും നിങ്ങൾക്ക് ഈ ഒരു നാരങ്ങ വിളക്ക് സമർപ്പിക്കാവുന്നതാണ്. വിവാഹമൊക്കെ വളരെ പെട്ടെന്ന് ഇതിലൂടെ നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. ഈ ഒരു കർമ്മം ഒരു തവണ ചെയ്താൽ പോലും ഒരു ഹോമം ചെയ്തതിന്റെ ആ ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയുള്ളപ്പോഴും 7 ആഴ്ചകൾ നിങ്ങൾ മുടങ്ങാതെ ഇത് ചെയ്യുമെങ്കിൽ പരിപൂർണമായ ഫലം ഈ ഒരു കർമ്മത്തിൽ നിന്ന് നിങ്ങൾക്ക് സിദ്ധിക്കുമെന്നതാണ്. ഇനി ആ ഒരു രാഹുവിന്റെ ദോഷം നിങ്ങളിലുണ്ട്, അതിപ്പോ ജാതകത്തിലോ അതുമല്ലെങ്കിൽ ചാരവശാല് നിങ്ങൾക്ക് ആ ഒരു രാഹു കേതുക്കളുടെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്. പ്രധാനമായിട്ട് ആ ഒരു രാഹുവിന്റെ ബുദ്ധിമുട്ട് ചാരവശാലൊക്കെ നിങ്ങൾക്ക് വന്ന് ഭവിച്ചിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവരും ദേവീക്ഷേത്രത്തിൽ നാരങ്ങ വിളക്ക് കഴിപ്പിക്കുന്നത് രാഹുദോഷത്തിന് പരിഹാരമാണ്. ഈ ഒരു വഴിപാട് നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ കഴിപ്പിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ മാത്രം നടമാടുന്നതാണ്. ദേവിയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ദുഃഖ ദുരിതങ്ങളൊക്കെ അകന്നുപോയി സാമ്പത്തികമായിട്ടൊക്കെ വലിയ അഭിവൃദ്ധിയും പുരോഗതിയും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അപ്പോൾ വളരെ ചുരുങ്ങിയ ചിലവിൽ വലിയ ഒരു പുണ്യം അല്ലെങ്കിൽ ഐശ്വര്യം നേടിയെടുക്കുന്നതിനുള്ള ലളിതമായ വിദ്യയാണ് ഈ ഒരു ചെറിയ നാരങ്ങാ ദീപം ക്ഷേത്രനടയിൽ, അതുമല്ലെങ്കിൽ നമ്മുടെ വിളക്ക് വയ്ക്കുന്ന ആ ഒരു ഭാഗത്ത് ദേവിക്കായിട്ട് സമർപ്പിക്കുക എന്നുള്ളത്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ ഒരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.